I P എല്ലിൽ ഇന്നലെ ഹൈദരാബാദിനോട് തോറ്റ മുംബൈ ഈ സീസണിലെ തങ്ങളുടെ രണ്ടാമത്തെ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ ഹൈദരാബാദ് നേടിയത് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് എന്ന റെക്കോർഡ് സ്കോറായിരുന്നു. മറുപടി ബാറ്റിംഗിനെത്തിയ മുംബൈയും ഒട്ടും മോശമായിരുന്നില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് വരെയും മുംബൈ എത്തി. എന്നാൽ ഹാർദിക് പാണ്ഡ്യയുടെ മെല്ലപ്പോക്ക് ബാറ്റിംഗ് കാരണം മുപ്പത്തൊന്ന് റൺസിന് മുംബൈ പരാജയപ്പെടുകയായിരുന്നു. മാത്രമല്ല, ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയും മത്സരത്തിൽ ഏറെ മോശമായിരുന്നു. ബൗളിംഗിലും ഫീൽഡിംഗിലും വരുത്തിയ മാറ്റങ്ങൾ പോലും ഒട്ടും ഫലപ്രദമായിരുന്നില്ല. മത്സരത്തിന് പിന്നാലെ മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താൻ ഹാർദിക് പാണ്ഡ്യയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയെക്കുറിച്ചായിരുന്നു ഇർഫാൻ പത്താൻ ആദ്യം പറഞ്ഞത്. ജസ്പ്രീത് ബുംറയെ പാണ്ഡ്യ കൃത്യമായി ഉപയോഗിച്ചില്ല. ആദ്യ പത്ത് ഓവറിൽ കൂടുതൽ ഓവറുകൾ ബുംറയ്ക്ക് നൽകണമായിരുന്നു. ടീമിലെ സ്ട്രൈക്ക് ബോളറാണ് ബുംറ എന്ന കാര്യം ഹാർദിക് മറന്നുപോയോ എന്ന് പത്താൻ ചോദിച്ചു. ശേഷം കുറ്റപ്പെടുത്തിയത് പാണ്ഡ്യയുടെ മെല്ലപ്പോക്ക് ബാറ്റിങ്ങിനെയാണ്. ടീമിലെ മറ്റെല്ലാവരും തന്നെ ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിലാണ് കളിച്ചത്. അങ്ങനെയൊരു സാഹചര്യത്തിൽ ഒരിക്കലും ഒരു ക്യാപ്റ്റൻ നൂറ്റി ഇരുപത് എന്ന സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാൻ പാടില്ലായിരുന്നുവെന്ന് പത്താൻ ചൂണ്ടിക്കാട്ടുന്നു. പാണ്ഡ്യയുടെ സ്ലോ ബാറ്റിംഗ് തന്നെയാണ് മുംബൈയുടെ പരാജയത്തിന് കാരണമായതെന്ന് പത്താൻ പറയുന്നു. കുറെ കൂടി അഗ്രസീവായി പാണ്ഡ്യ ബാറ്റ് വീശിയിരുന്നെങ്കിൽ ഒരുപക്ഷെ I P എല്ലിലെ എക്കാലത്തെയും വലിയ ചേസിംഗ് സാധ്യമായേനെ. എന്നാൽ എങ്ങനെ കളിക്കണമെന്ന് ഒരു പ്ലാനിങ്ങുമില്ലാതെയാണ് ഇന്നലെ ഹാർദിക് എത്തിയെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പത്താൻ പറയുന്നു.